പിന്നെ ഇന്നലെ സ്വപ്നത്തിൽ കണ്ട ഒരു റെസിപ്പിയുടെ പരീക്ഷണത്തിലാണ് ഞാൻ. കാര്യം കേൾക്കുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ തോന്നിയാലും സംഗതി സൂപ്പറാണ്. ഇതാ ഇതുപോലെ കുറച്ച് സോയാ ചങ്ക്സ് കുതിർത്ത് വെക്കണം. പിന്നെ കുറച്ച് പീനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൊണ്ടാണ് ഞാൻ എൻ്റെ പരീക്ഷണം. അപ്പോൾ ഒരു വെജ് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സോയാ ചങ്ക്സും പീനട്ടും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു വെജ് ബിരിയാണി. സംഗതി വലിയ പാടൊന്നും ഇല്ലെന്നേ. നമുക്ക് താണ്ട് ആദ്യം ഈ ഒരു കപ്പ് പീനട്ട്, ഒരു കപ്പില്ല, ഒരു അര കപ്പ് കാണും. നമുക്കിതൊന്ന് ഇത്തിരി എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഇളം തവിട്ട് നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ശരിക്കും മാറണം. കണ്ടോ, റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറട്ടെ, എന്നിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഈ പീനട്ട് പൊടിക്കുമ്പോഴേ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ആ എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്നല്ലെങ്കിൽ അതിനൊരു പച്ചച്ചവ ഉണ്ടാകുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട് അത് ഞാൻ ഇതിൻ്റെ കൂടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ മുമ്പേ കഴുകി കുതിർക്കാൻ വെച്ച അരി ഒന്ന് വേവിച്ചെടുക്കാവേ. ചെരുവത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു രമ്പയില ഇട്ട് കഴിഞ്ഞാൽ നല്ല മണമാണ്. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, കറുവാപ്പട്ട, ഇത്ര സാധനം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അരി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തൊക്കെ എടുക്കണം. അപ്പോഴത്തേക്കിനും അരി വേകുമല്ലോ. ഇതാ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വേണം അരി ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അരി വേഗം കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോഴത്തേക്കും നമുക്ക് ആ വെജിറ്റബിളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഈ അരി തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോണം, അരി വെന്ത് പോയി കഴിഞ്ഞാൽ ബിരിയാണി കുളമാകും. അത് കാരണം അരിയുടെ വേവ് വളരെ പ്രധാനമാണ്. ഇതാ പീനട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതാ ഇത്രയും വെജിറ്റബിൾസ്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാബേജ്, പിന്നെ ഒരു പച്ചമുളക്, ഇത് ചോപ്പ് ചെയ്തും എടുക്കണം. പീനട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പീനട്ട് പൊടിച്ചതിൽ പകുതി ഞാൻ ഈ ഗ്രേവിയിലാണ് ചേർക്കുന്നത്. അതുപോലെ ആ വെജിറ്റബിളെല്ലാം നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതാ അരി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ക്യാബേജിൻ്റെ കൂട്ടത്തിൽ പിന്നെ കുറച്ച് സവാള ആദ്യം എടുക്കാൻ മറന്നു പോയായിരുന്നു, അതും കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, വെജിറ്റബിളെല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചോപ്പറിലായാറിന് എളുപ്പമാണ് നമുക്ക്. ഇനി ഇത് നമ്മൾ അല്പം ഉപ്പിട്ടിട്ട് ഒന്ന് അല്പം എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക. കാരണം അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മൾ ആ സോയാ ചങ്ക്സും ഇതുപോലെ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതിൽ പകുതിയോളം അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ 2 മുട്ട ചേർത്തു, പാകത്തിന് ഉപ്പും പിന്നെ നമ്മൾ ആ പീനട്ട് പൊടിച്ച് വെച്ചല്ലോ അതിൻ്റെ പകുതിയും കൂടെ ചേർത്തു. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് കോൺഫ്ലവർ ചേർത്തായിരുന്നു, പക്ഷേ അത് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. എന്നിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ വടകളായിട്ട് നമുക്ക് കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കണം. ഇനി ഇത് വറുത്ത് കോരിയ ആ പാനിലോട്ട് തന്നെ നമ്മളൊരു 3 സവാളയാണ് ചോപ്പ് ചെയ്തതാണ്. ഇതുപോലെ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ചോപ്പ് ചെയ്തത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ 2 ടൊമാറ്റോ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇത് സവാള വഴന്നതിനകത്തോട്ട് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ടൊമാറ്റോ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പീനട്ടും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് യോജിച്ച് വരണം. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിക്കോണം. പാകത്തിന് ഉപ്പും ചേർക്കണം. ഇനിയിപ്പോൾ എളുപ്പമായി. ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വറ്റി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ വടകൾ, സോയാ ചങ്ക്സ് കൊണ്ടുണ്ടാക്കിയ വടകൾ നമ്മൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കണ്ടോ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കണം. ഇനി എളുപ്പമാണ്. നമ്മൾ ആ ചോറ് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് എടുത്തിട്ട് കുറച്ച് ഗ്രേവി എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ചോറ് നമ്മൾ മല്ലിയിലയും നേരത്തെ വഴറ്റി വെച്ച പകുതി വെജിറ്റബിൾസും കശുവണ്ടിയും മുന്തിരിങ്ങയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചേർത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ ദം വെച്ചു. ഒരു അരമണിക്കൂറെങ്കിലും ദം വെക്കണേ. എന്നിട്ട് പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇതെടുക്കാവുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. ശരിക്കും കഴിക്കുമ്പോൾ ഒരു നോൺ വെജ് ബിരിയാണി കഴിക്കുന്ന അതേ ഫീലാണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ബൈ.